ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഹെഡിന്റെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്ത് കൊന്നിട്ടുണ്ട്. ഹെഡിന്റെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ അതിന്റെ വാൽവ് ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ ഗൈഡ് പോയിട്ട് വാൽവ് നല്ല രീതിയിൽ അതിന്റെ ഉള്ളിൽ ലൂസായിരുന്നു. ഗൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് ഇത്ര ഇതാണ്, ഇത്ര അതിന്റെ ഉള്ളിലേക്ക് പോകണമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ വാൽവ് മാറ്റി ആ ഗൈഡും മാറ്റി നമ്മൾ റീസെറ്റാക്കി എടുത്തിട്ടുണ്ട്. വാൽവ് കിറ്റ് പുതിയ വാൽവ് കിറ്റാണ്, കമ്പനി കിറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിന്റെ പിന്നെ ഡാമേജുള്ള ഭാഗങ്ങൾ ഒന്ന് സിലിണ്ടർ കിറ്റാണ്. സിലിണ്ടർ കിറ്റ് നമ്മൾ സെറ്റപ്പ് അടിയാണ് മാറ്റുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് സിലിണ്ടർ കിറ്റ് വരാം. പിന്നെ കാർബേറ്ററിന്റെ ഉള്ളിൽ നമുക്ക് കാർബേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി കഴിക്കുമ്പോൾ ഒരു സ്ലോ ജെറ്റ് ചെറുതായിട്ട് ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. എഴുപത്തി മൂന്ന് രൂപ ഉള്ളൂ. പിന്നെ അതിന്റെ ഹെഡ് കവറിന്റെ മൗണ്ട് റബ്ബറാണ് മുകളിൽ വന്ന പീസ്, ഗ്യാസ്കറ്റ് ഐറ്റംസ്. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെയ്യണ വർക്കിന്റെ കൂട്ടത്തിൽ കൂടെ എയർ ഫിൽട്ടർ കൂടി നമ്മൾ മാറ്റിയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നമുക്ക് എയർ ഫിൽട്ടർ വരാം കേട്ടോ. പിന്നെ നമുക്ക് ഈ രണ്ട് ഗൈഡ് യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ടൈം എഞ്ചിന്റെ ഉള്ളിൽ വന്ന എഞ്ചിന്റെ ഉള്ളിൽ വന്ന ഗൈഡാണ്. ഈ പ്ലാസ്റ്റിക് ഗൈഡാണ്, പ്ലാസ്റ്റിക് ടൈപ്പാണ്, പ്ലാസ്റ്റിക്കും മെറ്റലും കൂടിയതാണ്. അത് കുറേ ഓടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ക്യാം ചെയിൻ എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ആ ക്യാം ചെയിൻ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിടാം. അതിന് ഒരെണ്ണത്തിന് നമുക്ക് നൂറ്റി പന്ത്രണ്ട് രൂപ തന്നെ ഉണ്ട്. ഒരെണ്ണം വരുമ്പോഴത്തേക്കും ഇരുപത്തി നാല് രൂപ, ഇരുപത്തിയേഴ് രൂപ തന്നെ ഉള്ളൂ. ഒരെണ്ണത്തിനാണ് ഇച്ചിരി റേറ്റ് വന്നുള്ളൂ കേട്ടോ. പിന്നെ ടൈമിങ് ചെയിൻ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ടൈമിങ് ചെയിൻ ഉണ്ട് കമ്പനി കിറ്റായിട്ട്. പിന്നെ അതിന്റെ ഗ്യാസ്കറ്റ് റബ്ബർ, ടൈമിങ് ചെയിന്റെ ടെൻഷനർ യൂണിറ്റ്, ടെൻഷനർ കൂടി നമ്മൾ കൂടുതൽ മാറ്റിയിടേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് പ്ലഗും കൂടി നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സെക്ഷനാണ് കറക്റ്റായിട്ട് പൊക്കോളൂ ക്ലിയർ ചെയ്തിട്ട്. പ്ലഗിന് നമുക്ക് നൂറ്റി അറുപത്തി ഒന്ന് രൂപ കോസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ആ രീതിയിൽ തന്നെ നമുക്ക് അതിന്റെ വാൽവ് സീൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിന്റെ കാർബേറ്റർ, സിലിണ്ടർ ഹെഡിന്റെ ഭാഗം, ടൈം എഞ്ചിന്റെ അത്രയും ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിലും മാറുന്നുണ്ട് കേട്ടോ. പിന്നെ കാർബേറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് മാറ്റി കളയാം. കാരണം ഇതുമേ അല്പം ഇതാണെങ്കിൽ പോലും നമുക്കത് മാറ്റി പുതിയതാണ്. കാരണം അപ്പോഴാണ് കറക്റ്റ് ആ ഫങ്ഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഈ ചോക്ക് വർക്കിംഗ് അല്ല, ഈ ചോക്ക് നമുക്ക് ഇത് കാണിക്കുമ്പോൾ ഒട്ടും ഇത് കാണിക്കണില്ല. കാരണം ചോക്ക് കേബിൾ വലിയണില്ല. കാരണം ഇതാണ് അതിന്റെ ചോക്ക് വരാ. നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവിടെ അനങ്ങണം, അതായത് ഇങ്ങനെ പൊന്തേ താഴെയും ചെയ്യണം. അപ്പോൾ അതുമേന്ന് കോൺടാക്ട് പോയേക്കണം. അപ്പോൾ അതും കൂടി കൂടുതൽ റെഡിയാക്കി ഇടാം കേട്ടോ. പിന്നെ ഞാനപ്പോൾ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട്, അതായത് എഞ്ചിനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡീകാർബണൈസ് നമുക്ക് ഓയിൽ കത്തണ കംപ്ലൈൻറ്റ് മാറ്റിയതിന് ശേഷം നമ്മൾ ഒന്നുകൂടി സ്ട്രക്ചറാക്കി നോക്കാം. എസ്റ്റിമേറ്റിന്റെ ഒരു സ്ട്രക്ചർ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അതിനകത്ത് വേറെ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഞാൻ പറയാം. ഏ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അതിന്റെ അറിയിക്കാം. അതനുസരിച്ചിട്ട് ബാക്കിയത്തെ നമുക്ക് സർവീസ് സ്വന്തമായിട്ടുള്ള വർക്കുകൾ അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും വർക്ക് ഒന്ന് കംപ്ലീറ്റ് ആവും. പരമാവധി നമുക്ക് ഇച്ചിരി ലേറ്റായാലും എടുക്കാവുന്ന കണ്ടീഷനിൽ നമുക്ക് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം കേട്ടോ.